നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ.
അക്കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട.
തന്റെ ഔദ്യോഗിക പദവി ദുർവിനിയോഗം ചെയ്തിരിക്കുകയാണ്.
മനുഷ്യനാകണം.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
ഈ ഉപകാരം
കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ അങ്ങ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ മാറ്റം എന്താണ്?
സാറിങ്ങനെ മാനത്തോട്ട് നോക്കി നിൽക്കി പടിഞ്ഞാറൻ കാറ്റത്ത് വരുന്നുണ്ടോന്നറിയാൻ.
പുതിയ ചില മോഡ്യൂൾസ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
വെള്ളിയാഴ്ച ആവട്ടെ.
നീ അല്ലേലും മനസാക്ഷിയില്ലാത്തവനാണ്.
To catch up with the changing trends in international tourism.
ഒലക്ക.
ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, "An ass is but an ass though he carries gold." എന്ന് വെച്ചാൽ സ്വർണം ചുമന്നാലും കഴുത കഴുത തന്നെ എന്ന്.
അങ്ങ് ഒരു ദേശീയ പതാകയും പിടിച്ച് നടന്നു പോകുന്ന എന്തായിരുന്നു ആ സാഹചര്യം?
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ.
എന്ത് പ്രഹസനമാണ് സജി.
നിങ്ങൾ ആരാ?
എന്താ എനിക്കതിന് അവകാശമില്ല? എന്താണ് അതിലെ തെറ്റ്? അതൊന്ന് പറഞ്ഞ്.
നീ
ഇന്ത്യയുടെ ദേശീയ പതാകയായി കാവിക്കൊടിയാകണം എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം.
എങ്ങനെ ഇരിക്കുന്നു?
വള്ളുവനാട്ടിൽ കോൺഗ്രസ് പ്രസ്ഥാനം പിറവികൊള്ളുന്ന കാലത്ത് ബ്രിട്ടീഷ് പോലീസിന്റെ ഏറാമൂളിയായിരുന്നു അയാള്. ചാരൻ, ഒറ്റുകാരൻ.
ചുരുട്ടിക്കൊണ്ട് പോയിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് പറഞ്ഞേനെ?
ഒന്നും ചെയ്യൂല, കുത്തിക്കുടലെടുക്കുള്ളൂ കേട്ടാ.
പക്ഷേ ബാലറ്റ് പെട്ടി തട്ടിയെടുത്ത് നീ കള്ള വോട്ടിന് ശ്രമിക്കുകയാണ്.
എയിംസ് ഞാൻ ഇപ്പോഴും പറയുന്നു.
കള്ളന്മാരെ ജനിക്കുകയാണെങ്കിൽ അവന്മാരെ പോലെ ജനിക്കണം. നല്ല തറവാടിത്തുള്ള കള്ളന്മാരാ.
യോഗ്യമായ ഒരു സ്ഥലത്തത് വരണം.
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
എയിംസ് വരും അഞ്ചു വർഷത്തിന്.
ഉറപ്പായിട്ടും വരും.
നമുക്ക് ഫെബ്രുവരി മുപ്പതിന് വെച്ചാലോ?
ഫെബ്രുവരി മുപ്പതില്ലല്ലോ.
എന്നാ പിന്നെ മുപ്പത്തൊന്നിന് വെക്കാം.
ഈ അഞ്ചു വർഷത്തിനുള്ളിൽ വരും.
വന്നില്ലെങ്കിൽ രാഷ്ട്രീയം അവസാനിപ്പിക്കും.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
ഇനി ആ കാര്യത്തിൽ നിനക്ക് ഒരു പ്രതീക്ഷയും വേണ്ട ബാലകൃഷ്ണ.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
വെറും വാഗ്ദാനം കിട്ടുകയില്ല, അതുകൂടെ മനസ്സിലായില്ലേ? വരും.
ഈ അഞ്ചു വർഷത്തിനുള്ളിൽ ഈ സർക്കാർ, ഈ എൻ ഡി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ
ആറ് മാസം കൊണ്ട് ഈ ഗവൺമെന്റ് മൂക്കും കുത്തി താഴെ വീഴും. നേരെ തെളിവ് സഹിതം ഞങ്ങൾ കോടതി കയറും. അധികാര ദുർവിനിയോഗത്തിന് കനത്ത ശിക്ഷ വാങ്ങിച്ചു തന്നില്ലെങ്കിൽ
കേരളത്തിൽ എയിംസ് വന്നില്ലെങ്കിൽ ശ്രീ സുരേഷ് ഗോപി പൊതുപ്രവർത്തനം അവസാനിപ്പിക്കും.
ഇത് ഇത്
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും.
വാസ്തവത്തിൽ എല്ലാ ജാതി മത വിഭാഗങ്ങൾക്കും അപ്പുറത്തേക്ക് എല്ലാവർക്കും തുല്യ അവകാശം ഉറപ്പാക്കുക എന്നുള്ളതല്ലേ?
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
I am a bloody Muslim, Indian Muslim, Hindu Muslim.
Correct ആണ്, കറക്റ്റ് ആണല്ലേ?
പക്ഷേ മോഷണം അത് ഞാൻ സഹിക്കൂല.
നീ എന്നെ വിരട്ടുകയാണോ?
അതെ, വിരളുമെന്ന് ബോധ്യമുള്ളവരെ വിരട്ടുന്നത് എന്റെ ഒരു ഹോബിയാണ്.
തൊപ്പി പോണ വഴി കാണില്ല സാറ്. Just remember that.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.